ആൾത്തിരക്കൊന്നും ഇല്ലാത്തൊരു ഒരു നടവരവൊന്നും ഇല്ലാത്തൊരു ക്ഷേത്രമാണ്. ഈ എഴുന്നള്ളത്ത് സമയത്താണ് അവർക്ക് കിട്ടുന്നത് മുഴുവനും.
ആ
ഉത്സവം കൂടെ ചേർന്ന് വന്നപ്പോൾ ശിവേലി കഴിഞ്ഞ് കൊടിയേറ്റിൻ്റെ അന്നാണ്.
ആ ആ ആ
അപ്പോൾ ശിവേലി കഴിഞ്ഞാണ് ഒൻപത് മണിക്കാണ് ദേവി എഴുന്നള്ളിച്ചത്. ഇപ്പോൾ സംഗീതത്തിന് നമുക്കതിൽ ജാതി മതഭേദ വ്യത്യാസങ്ങളൊന്നുമില്ല വാസ്തവത്തിൽ.
അതെ ആ അതെ അതെ
ആർക്കാണ് കഴിവ് അവർ പാടുന്നു. പിന്നെ ഒരു ക്ഷേത്രമായതുകൊണ്ട് ഹൈന്ദവർക്ക് മാത്രം പ്രവേശനം. മുറുക്ക്, ലഡ്ഡു ഇതൊക്കെ കടിച്ചോണ്ട് നടക്കാൻ ചിലരെയൊക്കെ കണ്ടാൽ ഒരു പത്ത് ദിവസമായി കാണും കുളിച്ചിട്ട്, അങ്ങനത്തെ ആളുകൾ.
ആ
ഇതൊക്കെ പല സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. ഒരു ക്ഷേത്രം
കൊട്ടാരത്തിൻ്റെ navarathri ട്രസ്റ്റിൽ ഒരു നിർണായകമായ പൊസിഷൻ thampurattiക്കുണ്ട്. ഇപ്പം സരസ്വതി അമ്മൻ എഴുന്നള്ളാറായി തിരുവനന്തപുരത്തേക്ക്. അപ്പം ആ സരസ്വതി അമ്മനെ വരവേൽക്കാനായി കൊട്ടാരം ഒരുങ്ങിയോ?
നമ്മളെ ഒരു navarathri കഴിയുമ്പം എണ്ണ എണ്ണി തുടങ്ങുക. ഇനിയും മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപത്തഞ്ചില്ല, because പതിനൊന്ന് ദിവസം ഇവിടെയാണല്ലോ.
അതെ.
അപ്പം അങ്ങനെ എണ്ണി തുടങ്ങുക അടുത്ത നവരാത്രിക്കുള്ള, അങ്ങനെ കാത്തിരിക്കുക അമ്മ വരുന്നത്. അപ്പം ഞാൻ ഈയിടെ കന്യാകുമാരി പോയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, കന്യാകുമാരി ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻറ്റും മെമ്പറും ഒക്കെ ഉണ്ടായിരുന്നു.
ആ
അവർ പറഞ്ഞു, ഞങ്ങളൊക്കെ തയ്യാറെടുക്കുകയാണ് അമ്മയുടെ എഴുന്നള്ളത്തിന്. ഒരു വലിയ കാര്യമുണ്ട്, ആ ക്ഷേത്രം സാധാരണ സമയത്ത് ആൾത്തിരക്കൊന്നും ഇല്ലാത്തൊരു ഒരു നടവരവൊന്നും ഇല്ലാത്തൊരു ക്ഷേത്രമാണ്. ഈ എഴുന്നള്ളത്ത് സമയത്താണ് അവർക്ക് കിട്ടുന്നത് മുഴുവനും ഒരു കൊല്ലത്തേക്കുള്ള വരവ്.
ആ വരവ്. ആ
അപ്പോൾ അവർക്കും അത് it is very important. പിന്നെ അതൊരു ദൈവികമായിട്ടുള്ളത് മാത്രമല്ല, ഈ സരസ്വതി അമ്മൻ്റെ എഴുന്നള്ളത്തെന്ന് പറയുമ്പം അത് ദേവി എഴുന്നള്ളുന്നു, പത്മനാഭ സഹോദരി, അതൊക്കെ ശരിയാണ്.
അതെ
എന്നാലും നമ്മുടെ അമ്മ വരുന്നു എന്ന് ആൾക്കാർക്കൊരു ആ ഒരു ഫീലിംഗ് ഉണ്ട്.
അതെ അതെ
അത് അന്നുമുണ്ട് ഇന്നുമുണ്ട്. അതുകൊണ്ടാണ് ഈ കൂടുതൽ കൂടുതൽ താമസിക്കുന്നത്. മറ്റേത് കറക്റ്റ് ആറര മണിക്ക് എഴുന്നള്ളിക്കും.
അതെ അത് ഈ തട്ടം നീന്തിയുമായിട്ടൊക്കെ ആ ചാല ഭാഗത്തൊക്കെ.
അത് ഇത് ഈ വഴിയിലുള്ള സ്വീകരണങ്ങൾ അപ്പം നമ്മൾ എങ്ങനെ വേണ്ടെന്ന് പറയും?
അതെ അതെ. അപ്പോൾ അത് വൈകി വൈകി പലപ്പോഴും ഒരുപാട് വൈകുന്നു.
ആളുകളുടെ ആ ഒരു ഒരുപാട് വൈകുന്നുണ്ട്.
പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു ആറര ആ സമയത്തൊക്കെ എത്തിക്കൊണ്ടിരുന്നു.
കഴിഞ്ഞ തവണ ഉത്സവം കൂടെ ചേർന്ന് വന്നപ്പോൾ ശിവേലി കഴിഞ്ഞ് കൊടിയേറ്റിൻ്റെ അന്നാണ്.
ആ ആ ആ
അപ്പോൾ ശിവേലി കഴിഞ്ഞാണ് ഒൻപത് മണിക്കാണ് ദേവി എഴുന്നള്ളിച്ചത്.
അല്ല, കാരണം വല്യമ്പുരാൻ രണ്ടിനും പങ്കെടുക്കണമല്ലോ.
അതെ
ശീവേലിക്കും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശീവേലിക്കും അകമ്പടി സേവിക്കണം, ഇവിടെ ദേവിയെ സ്വീകരിക്കാനും എഴുന്നള്ളി നിൽക്കണം.
അതെ അതെ, അതൊരു വലിയ സന്തോഷമാണ്. അതിപ്പം തിരക്ക് കൂടിക്കൂടി വരികയാണ് ഓരോരുത്തർക്ക്. പാട്ട്, സംഗീതം, നൃത്തം, ഇതൊക്കെ, പിന്നെ ജപം, ഇതൊക്കെ സമർപ്പിക്കാനായിട്ട് ആളുകൾക്ക് കൂടുതലും ഒരു ഉത്സാഹം. നല്ല കാര്യമാണ്. ലളിതാ സഹസ്രനാമ ജപമുണ്ട്,
ആ
ചേർന്ന് സമൂഹ സഹസ്രനാമമുണ്ട്.
സമൂഹ സഹസ്രനാമ എനിക്ക് തോന്നുന്നു thampurattiക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായത് ഓർഗനൈസ് ചെയ്യാൻ ആ, കൊറോണ കാലത്തായിരുന്നിരിക്കും.
കൊറോണ കാലത്ത് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് ഇൻഫെക്ഷൻ്റെ അത് നോക്കുകയും വേണം.
ആയിരുന്നു. ആ
പിന്നെ ഇത്
അല്ല, ഈ എഴുന്ന പഴയ രീതിയിലുള്ള എഴുന്നള്ളത്ത് അനുവദിക്കാൻ ഒക്കൂല എന്നൊരു ആ, ഇതുണ്ടായിരുന്നല്ലോ.
അത് അവർ പറഞ്ഞു ആനയില്ല ഒന്നുമില്ല, തോളിലെടുത്താണ് കൊണ്ടുവന്നത്.
ആ ആ
അപ്പോൾ അതിപ്പം നിവൃത്തിയില്ല. ഈ കൊറോണ എന്ന് പറഞ്ഞാൽ അതൊരു special time in the history of mankind ഇല്ലേ?
അതെ
മനുഷ്യരാശിയിൽ ഇങ്ങനെ ഒരു സംഭവം ആഗോളതലത്തിൽ എല്ലാവരെയും പിടിച്ചു കെട്ടിയ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അതെ
അപ്പം നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞാലും ഇനിയും വരുന്ന തലമുറകൾ കൊറോണയ്ക്ക് മുമ്പൊരു കാലം അത് കഴിഞ്ഞൊരു കാലം എന്ന് അതെ അങ്ങനെ ഓർക്കും.
അതെ പ്രീ കൊറോണ, പോസ്റ്റ് കൊറോണ. അതെ
എന്നാലും കച്ചേരികളൊക്കെ നടത്തി, ഓഡിയൻസ് ഇല്ലാതെ മണ്ഡപത്തിൽ കച്ചേരികൾ ഒൻപത് ദിവസവും നടത്തി, പക്ഷേ ഓഡിയൻസ് ഇല്ല.
ആ നടത്തി. ഓ അല്ല, പക്ഷേ എങ്കിലും ലൗഡ് സ്പീക്കർ വഴി എല്ലാവർക്കും കേൾക്കാൻ പറ്റുമായിരിക്കും.
ലൗഡ് സ്പീക്കർ വഴി കേൾക്കാം, എന്നാലും അങ്ങനെ ആളുകൾ കൂടാൻ പാടില്ലല്ലോ.
കൂടാൻ പാടില്ല,
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിയിലൊക്കെ ആളുകൾ കൂടിയിരിക്കാൻ പാടില്ലല്ലോ.
പാടില്ല.
അപ്പോൾ അങ്ങനെ
ഈ navarathriയെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം. ആ, പണ്ട് നെയ്യാറ്റിൻകര വാസുദേവൻ, അദ്ദേഹം കുട്ടി കൊച്ചായിരുന്നപ്പോൾ അദ്ദേഹം ആ, ഒരു സോ കോൾഡ് പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളാണല്ലോ.
ആ ആ
അപ്പോൾ അദ്ദേഹത്തെ പക്ഷെ അമ്മ മഹാറാണി തിരുമനസ്സുകൊണ്ട് ആ, navarathri മണ്ഡപത്തിൽ ആ, ക്ഷണിച്ച് വരുത്തുകയും ആ- ആ- ആദ്യത്തെ ആ കച്ചേരി എനിക്കൊന്നും അധികം പേര് അറ്റൻഡ് ചെയ്യാതിരിക്കുകയും ഒക്കെ ചെയ്തു എന്ന് കേട്ടിട്ടുണ്ട്.
അല്ല, അങ്ങനെയല്ല, അറ്റൻഡ് ചെയ്യാതിരിക്കാനൊരു സാധ്യത ഉണ്ടെന്നറിഞ്ഞ് നേരത്തെ എല്ലാവരെയും വിളിച്ചു പറഞ്ഞു മണ്ഡപം നിറഞ്ഞിരിക്കണം,
ആ ആ ഓ
ഫുൾ അറ്റൻഡൻസ് വേണമെന്ന് എന്ന് അമ്മ പറഞ്ഞ് അന്ന് ഫുൾ അറ്റൻഡൻസ് ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
അന്ന് മഹാറാണി പറഞ്ഞു.
ഇപ്പം സംഗീതത്തിന് നമുക്കതിൽ ജാതി മതഭേദ വ്യത്യാസങ്ങളൊന്നുമില്ല വാസ്തവത്തിൽ.
അതെ ആ അതെ അതെ
ആർക്കാണ് കഴിവ് അവർ പാടുന്നു. പിന്നെ ഒരു ക്ഷേത്രമായതുകൊണ്ട് ഹൈന്ദവർക്ക് മാത്രം പ്രവേശനം എന്നുള്ളതേ ഉള്ളൂ.
അതെ
അതില്ലെങ്കിൽ എന്താ വേറുള്ളവർക്ക് വന്നാൽ എന്താന്ന് ചോദിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ അതൊരു മ്യൂസിയം മാതിരിയാവും. നമ്മൾ പല ക്ഷേത്രങ്ങളിലും കാണുന്നുണ്ട്, അവരൊരു ഭക്തിയോ ഒരു ശ്രദ്ധയോ അല്ല വരുന്ന അവിടുത്തെ ആ കാർവിങ് കാണാനോ ഇല്ലെങ്കിൽ വേറൊന്ന് ആ ഫോട്ടോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഈ മുറുക്ക് ലഡ്ഡു ഇതൊക്കെ കടിച്ചോണ്ട് നടക്കാൻ.
അതെ അതെ ഫോട്ടോ എടുക്കാൻ, സെൽഫി എടുക്കാൻ. ആ
ചിലരെയൊക്കെ കണ്ടാൽ ഒരു പത്ത് ദിവസമായി കാണും കുളിച്ചിട്ട്, അങ്ങനത്തെ ആളുകൾ. ഇതൊക്കെ പല സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പ്രൈമറി ആയിട്ട് അതൊരു ആരാധനാലയമാണ്.
അതെ
വിശ്വാസികൾക്ക് വേണ്ടി ഈശ്വരൻ എല്ലായിടത്തും ഉണ്ട്. എന്നാലും നമുക്ക് നമുക്ക് അത്രയ്ക്കൊരു ലെവൽ എത്താത്തത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് കാണാൻ കിട്ടിയാൽ കുറച്ചുകൂടെ ഒരു നമ്മുടെ മനസ്സിലത് പതിക്കും.
അതെ
അപ്പോൾ അതിനു വേണ്ടിയാണ് ക്ഷേത്രം.
അതെ
അല്ലാതെ ഈ പണ്ടുണ്ടായിരുന്ന മാതിരി ഓരോരുത്തർ വന്നു കഴിഞ്ഞാൽ ചോദിക്കുക, അന്ത തങ്കമെങ്കേ പാക്ക മുടിയുമാ?
അത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇപ്പോൾ വളരെ കോമൺ ആണ്.
അവർക്ക് ആഭരണം കാണണം, സ്വർണം കാണണം. സ്വർണം അവിടെ നെടുനീളത്തിൽ കിടക്കുകയല്ലേ അകത്ത്, അതല്ലേ ശരിക്കുള്ള സ്വർണം.
അതെ
എന്തായാലും navarathriക്ക് വേണ്ടി അങ്ങനെ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ്, ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ.
കാത്തിരിക്കുകയാണ് കൊട്ടാരം. അതെ.
കാരണം ഇത്തവണ ഞാൻ പോയിരുന്നപ്പോൾ വേറെ ഒരു രസകരമായ ഒരു റിക്വസ്റ്റ് അവരെൻ്റെ മുമ്പിൽ വെച്ചു. അവർ പറഞ്ഞു, thampuratti ഞങ്ങൾക്കൊരാനയെ ഏർപ്പാട് ചെയ്ത് തരണം, ഞങ്ങൾക്കൊരാനയെ മേടിക്കണം, കന്യാകുമാരി ദേവസ്വത്തിന് ഒരു ആനയില്ല.
ഓ. ആ.
അപ്പോൾ ഒരു ആനയെ, ഞാൻ പറഞ്ഞു എനിക്ക് ആനയൊന്നും വിൽക്കാനില്ല, നമ്മളെവിടുന്ന് ആനയെ കൊണ്ടുവരുന്നത്?
ഉം.
അപ്പോൾ ഇത്തവണ അവർ വരുമ്പോൾ ഫോറസ്റ്റുകാരുമായിട്ട് ബന്ധപ്പെടുത്താം, ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കന്യാകുമാരി ദേവസ്വംകാരെ ഒന്ന് ബന്ധപ്പെടുത്തി വിടാം. പിന്നെ അവർ നമ്മൾ ഈ ആവശ്യമില്ലാത്തതിലൊന്നും ഒരു പരിമിതി ഉണ്ട് നമ്മുടെ ഇടപാട്.
എനിക്കൊന്ന് രണ്ടായിരത്തി പതിനാലിലെ ലക്ഷദ്വീപത്തിന് ആനയെ നടക്കിരുത്താൻ കൊണ്ടുവന്നിരുന്നല്ലോ.
ആ
അപ്പോൾ അത് എത്ര ക്ലേശിച്ചാണ് അന്നത്തെ അധികാരികൾ, അന്ന് മൂലം തിരുനാൾ തമ്പുരാൻ അധികാരമേറ്റ ഉടൻ, ഇപ്പോഴത്തെ വല്യമ്പുരാൻ അധികാരമേറ്റ ഉടൻ വളരെ ക്ലേശിച്ചാണ് ഒരു ആനയെ കൊണ്ടുവന്നത്.
അതെ.
എനിക്കറിയാം അത് എത്ര എത്ര സംസ്ഥാനങ്ങളുമായിട്ടൊക്കെ സംസാരിച്ചും. അതുപോലെ അന്ന് എനിക്കൊന്ന് ശശി തരൂർ അദ്ദേഹം എം പി ആണെന്ന്, അപ്പോൾ അദ്ദേഹവും വളരെ സജീവമായിട്ട് അതിൽ ഇടപെടുകയൊക്കെ ഉണ്ടായി ഈ ആനയെ എത്തിക്കുന്ന കാര്യത്തിൽ.
അല്ല, അത് ശരിയാണ്. പക്ഷേ എനിക്ക് ആന വളരെ ഒരു ഗംഭീരമായ സംഭവമാണ്. അതിൻ്റെ ആ തലയെടുപ്പും അതിൻ്റെ ആ ഒരു അഴകും ഒരു ഗാംഭീര്യവും അതൊന്നും വേറെ ഒന്നിനും ഇല്ല.
അതെ. ഇല്ല.
പക്ഷെ അതാണെങ്കിലും ഈ ആനയെ ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട്.
ആ.
അത് മാത്രമല്ല, ആളുകളും ആളുകൾ വെറുതെ ആനയെ ഒന്ന് ഇളക്കാൻ വേണ്ടി ഒരു ഒരു യൂട്യൂബിലൊരു വീഡിയോ ഒരാൾ അയച്ചു തന്നു, ആരോ ഒരാൾ അയച്ചു തന്നു, പടക്കം ആനയുടെ പുറകെ കൊണ്ടുവന്ന് പൊട്ടിക്കുകയാണ്.
ഉം. ഉം.
എന്തിനാ ആന ഒന്ന് വരണ്ട, അപ്പോൾ വരുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ. അങ്ങനെ അതൊരു ഒരു ശരിയല്ല, അതൊരു മിണ്ടാപ്രാണിയാണ്.
ആ. അതെ അതെ.
അതിന് ഈ പൊള്ളുന്ന വെയിലത്തോട്, ഇപ്പം പിന്നെ പൊള്ളുന്ന വെയിലത്തോട് നടക്കാൻ പാടില്ല.
ഇല്ലിപ്പോൾ അതെ മുഴുവൻ നേരത്തെ കോർപ്പറേഷൻകാർ വന്ന് നനയ്ക്കുമല്ലോ റോഡ് മുഴുവൻ നനച്ച്.
അല്ല അല്ല അത് മാത്രമല്ല, ആനയെ ഒരു പോയിന്റിൽ നിന്ന് വേറെ പോയിന്റ് കൊണ്ടുവന്ന വണ്ടിയിലാണ് പാമ്പാടി രാജനെ ഇതാ ഈ മുറ്റത്ത് വെച്ചാണ് വണ്ടി കയറ്റിയത്.
ആ. അതെ അതെ. ഇവിടെ ഒട്ടുമിക്ക എല്ലാ ആനകളും ഇവിടെ വരാറുണ്ടല്ലോ.
അതെ, പക്ഷെ രാജനൊരു ഒരു പ്രത്യേകം ആ ഗംഭീരനാണെന്ന് മാത്രമല്ല, രാജൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരും പറയാതെ തന്നെ ആ ഗണപതി മുറ്റത്തേക്ക് പോകും.
അതെ. ഗംഭീരനാണ്. ഓ.
ഇങ്ങോട്ട് വന്നാൽ മതി, തന്നെ തിരിഞ്ഞോളും.
പുറകോട്ട് പോകും.
അവിടെ നമ്മുടെ കിഴക്ക് വശത്ത് ഗണപതി മുറ്റത്തുനിന്ന് ഗണപതിയുടെ മുമ്പിൽ.
പാമ്പാടി രാജു.
ആ
അന്ന് thampurattiക്ക് thampurattiമാരുണ്ട ഉണ്ടായിരുന്ന ദിവസം ഇപ്പോഴത്തെ മന്ത്രിയായിരുന്ന ശ്രീ ഗണേഷ് കുമാർ അദ്ദേഹത്തിന്റെ ആനയെ വിട്ടിരുന്നല്ലോ കാണാനായിട്ട്. അന്ന് ഞാനും ഉണ്ടായിരുന്നു.
ആ ശരിയാ, ഗണേശൻ ആന ഇവിടെ വന്നു.
ആ ആ
ഗണേശനെ ഞങ്ങൾക്ക് പണ്ടേ പരിചയമുണ്ട്.
ആ
മന്ത്രിയായിട്ടും രാഷ്ട്രീയക്കാരനായിട്ടും സിനിമാക്കാരനായിട്ടും ഒന്നുമല്ല,
ആ
നമുക്ക് പണ്ടേ അറിയാം.
അറിയാം.
അപ്പോൾ നമുക്കൊരു ഫോണിലെടുത്ത് ഒന്ന് വിളിച്ച് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടെ ഉള്ള ഒരാളാണ്.
അപ്പൊ അദ്ദേഹം അന്ന് ആനയെ വിട്ടിരുന്നു.
അതെ, അദ്ദേഹത്തിന് ഇപ്പോഴും ആന ആനയുള്ള ചില ചില സ്ഥലങ്ങളുണ്ട്, ചില മനകൾ ഇല്ലങ്ങൾ അവിടെയൊക്കെ ഇപ്പോഴും ആനയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ ഒരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ് ആന എന്ന് പറയുന്നത്.
ആനകൾ.
നമ്മുടെ ആന ഭാഗ്യത്തിന് പിടിയാനയാണ്.
ആ അമ്പലത്തില് ഇല്ല.
അപ്പോൾ അതിന് മതപ്പാടൊന്നുമില്ല. നമ്മുടെ ആനകൾ വളരെ ശാന്തമാണ്. ഈ കൊച്ചു കുട്ടികൾ എത്ര അടുത്താണ് ആനയുടെ അടുത്തുകൂടെ ഓടുന്നതെന്നൊന്നും വളരെ സൂക്ഷിച്ച് കാലെടുത്ത് വെച്ച് അവരൊന്നും ഒരു ദ്രോഹവും ചെയ്യാത്ത ആനകളാണ് നമ്മുടെ ആനകൾ.
അതെ.